എന്താ സാർ വിശേഷം?
argentina ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനം ഇല്ലെന്ന് സൂചന.
ഒരുമാതിരി മറ്റേടത്തെ പണി കാണിക്കരുത്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
റിപ്പോർട്ടർ ടി വിയുടെ അജണ്ട എന്ന് പറയുന്നത് ഒറ്റ അജണ്ടയേ ഉള്ളൂ, argentina ടീമിനെയും മെസ്സിനെയും കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക.
നാട്ടാരെ, ഇന്നലെ വരെ മരം വെട്ടി നടന്ന കാടൻ പളുങ്കനല്ല ഇവൻ. ഇവനെ നാം ദുർഗാദാസൻ എന്ന് പേര് വിളിക്കുന്നു.
കളി മുഴുവൻ കളിച്ച നീയല്ലേടാ കാട്ടുകള്ള. ഇനി നിന്റെ ഒരു കളിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഇനി ഞാൻ അവന് കൊടുക്കാൻ പോകുന്നത് പണമല്ല, ഒരു പണിയാ. ഈ സത്യപാലന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് അവൻ അറിയില്ല.
അല്ല, അവരെന്നെ പുഷ് ചെയ്യുന്നുണ്ട്, എന്ത് നിങ്ങൾ പെട്ടെന്ന് പണം അടച്ചോളൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെ അടയ്ക്കാൻ കഴിയില്ല. അങ്ങനെ അടയ്ക്കാൻ കഴിയാത്തൊരു കാരണം എന്ന് പറയുന്നത്
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്. അതെ അതെ, അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
നമ്മളിപ്പം എനിക്ക് ഇ ഡി ഓഫീസിൽ പോയിരിക്കാൻ പറ്റില്ല, മനസ്സിലായോ? നാളെ രാവിലെ നീ ആർക്കട്ടെ എങ്ങനെയാ പൈസ അടച്ചു വെച്ചാൽ നാളെ രാവിലെ ഇ ഡിന്റെ ഓഫീസിൽ പോയി എനിക്ക് പറ്റില്ല. ഞാൻ ഇന്ത്യൻ നിയമപ്രകാരം നോക്കിയിട്ടേ അടയ്ക്കുന്നുള്ളൂ.
പഴയ പണിയൊന്നും വീണ്ടും തുടങ്ങിയിട്ടില്ലല്ലോ?
ഇല്ല സാർ, ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്, നൂറ് ശതമാനം സൽസ്വഭാവി.
മനസ്സിലായോ? പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളാണല്ലോ. നമുക്ക് പിന്നെ ഇ ഡിന് പോ ആ വഴിക്ക് കൂടെ പോയാൽ നമ്മളെ പിടിച്ചാലേ കിട്ടും ചിലപ്പോൾ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അതാണ് ഞാൻ പറയുന്നത് നേരത്തെ, എന്താണ് അങ്ങാടി തോട്ടിൽ അമ്മേനോട് തീർക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്.
നീ വിളച്ചിലെടുക്കില്ലേ? നീ എന്നെ വെറും മണ്ടനാക്കരുത്. നടക്കാത്ത കാര്യം നീ പറയൂ.
അപ്പോൾ സ്പോൺസർ എന്താണ് പറയുന്നത്? ആർ ബി ഐയുടെ ഡേറ്റ് കിട്ടാതെ പണം അയക്കാൻ കഴിയില്ല. മന്ത്രി എന്താ പറയുന്നത്? പണം അയക്കാതെ അവർ ഡേറ്റ് തരില്ല. ഇപ്പൊ നിങ്ങൾക്ക് വ്യക്തമായ കാരണം.
എടാ ഗോപി മഞ്ചൂരിന്റെ മോനെ, അടുത്ത ആഴ്ചയല്ല അടുത്ത സീസണിൽ പോലും നിനക്ക് കിട്ടില്ല. ഇനി അണ്ണന്റെ കളി വേറെ റേഞ്ചിലാണ്. യാഹൂ.
മായപ്പൊന്മാനെ നിന്നെ തേടി.